ഹായ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പുതിയ യാത്രയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ നിൽക്കുന്നത് എവിടെയെന്ന് അറിയാമോ? അതിമനോഹരമായ ഒരു കായലിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. കാരണം ഇപ്പോൾ ഈ കായലിൽ ഇവൻ്റെ ഈ കാറ്റനുസരിച്ച് തിര അടിക്കുന്ന ആ വെള്ളം അനങ്ങുന്ന സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. ഈ കായലെന്നറിയണ്ടേ, തിരുവനന്തപുരത്തിനടുത്തുള്ള വെള്ളായണി കായൽ. ഈ വെള്ളായണി കായലിൻ്റെ അടുത്താണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. സത്യത്തിൽ നല്ലൊരു മനോഹരമായ ഒരു കായലാണ് കേട്ടോ. കാരണം ഇവിടെ രാവിലെയൊക്കെ തന്നെ കരിമീനിൻ്റെ വാങ്ങിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വൈകുന്നേരങ്ങളില്ല. അത് വൈകുന്നേരം രാവിലെയൊക്കെ അതുകൊണ്ട് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ കരിമീനൊക്കെ വാങ്ങിക്കാൻ പറ്റും. പിന്നെ വൈകുന്നേരങ്ങളിൽ വന്ന് ഇവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊള്ളാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ ആമ്പൽ കൃഷിയൊക്കെ കുറച്ച് അപ്പർ സൈഡിലൊക്കെ ഉണ്ട്, ആമ്പലിൻ്റെ കൃഷിയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വള്ളത്തിൽ മാത്രം കയറാൻ പറ്റില്ല എന്ന് തോന്നുന്നു. കാരണം അതൊന്ന് ചോദിച്ചു നോക്കണം. അപ്പോൾ എന്തായാലും നല്ലൊരു അതിമനോഹരമായ ഒരു ഒരു കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന ഇവിടെ തന്നെ കാണാം, ഇവിടെ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ കണ്ടോ നല്ല രസമുണ്ട്. ഇവിടെ നിന്ന് ഒരാൾ വന്ന് ഒരാൾ ഇതാ ഉണ്ടോ വള്ളത്തിൽ മീൻ പിടിക്കുന്നുണ്ടോ. ഞാൻ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഉണ്ടോ ആ കാണുന്നുണ്ടോ അവിടെ നിന്നുകൊണ്ട് വള്ളത്തിൽ. അതുമല്ല ഇവിടെ നിന്ന് നേരെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ അതുണ്ടോ, ഇവിടെ നോക്കുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ കണ്ടോ അവിടെയാണ് കാർഷിക കോളേജ് കണ്ടത്. ആ കാണുന്നതാണ് കാർഷിക കോളേജ് കണ്ടോ, ഇത് കാർഷിക കോളേജാണത്. ഈ കായലിൻ്റെ സൈഡിൽ ഒരുപാട് റിസോർട്ടുകളുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് ശാരദ അങ്ങനെയൊക്കെ പറഞ്ഞ പേരുള്ള ഒരുപാട് റിസോർട്ടുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് താമസിക്കാനും ഒരു ദിവസം ഒരു ദിവസമൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലം, നല്ല നല്ല റിസോർട്ടുകളുണ്ട്. കാരണം ഇതിപ്പോൾ എന്താ ഈ കാണുന്നതുണ്ടോ, ഇത് കണ്ടോ, ഇതൊരു റിസോർട്ടാണ് കണ്ടോ, കാണിച്ചു തരാം കണ്ടോ. അതിപ്പം പണിതുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. അത് അതെന്തോ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം എന്തോ അതിൻ്റെ ഒരു ഒക്കെ കെട്ടി പണിതുകൊണ്ടിരിക്കുകയാണ്. അതിൽ വേറൊരു നല്ലൊരു കാഴ്ച നോക്കി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒരു കുളക്കോഴി എന്ന് പറയുന്നത് കണ്ടോ, കണ്ടോ അവിടെ ഇരിപ്പുണ്ടോ കണ്ടോ. അത് അവിടെ എന്തോ ഒരു കമ്പ് നിൽപ്പുണ്ട്, അതിൻ്റെ മേളിലിരിക്കണ്ട. അത് നല്ല രസമുള്ള കാഴ്ച. കാരണം അത് പറന്ന് പോകണമെങ്കിൽ അത് നല്ലൊരു വിഷ്വലായിരിക്കും അത്. ഇത് അവിടെ കണ്ടോ ആ ഒരു ആറ് ഓട്ടയെ കിടക്കണ്ടോ, അവിടെ കുറച്ച് ഇറങ്ങി കുളിക്കാനുള്ള നല്ല സ്ഥലമുണ്ട്. കുറച്ച് ഉള്ളിലോട്ട് ഇറങ്ങി കുളിക്കാനുള്ള സ്ഥലം. ഫാമിലിയായിട്ട് വന്നാലും നമുക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റും. കാരണം അവിടെ വലിയ താഴ്ചയൊന്നുമില്ല. ഈ ബലിതർപ്പണം ചെയ്യുന്നതൊക്കെ ആ അവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇറങ്ങി മുങ്ങി നിൽക്കി നിൽക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട് സംഭവം. ഒരു ഒരു ദിവസമൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ അത്.
ഞാനിങ്ങോട്ട് വന്നപ്പോഴേ കണ്ടോ, കണ്ടോ ഈ കരയിൽ നിൽക്കുന്ന തെങ്ങുകളൊക്കെ കണ്ടോ, കായലിലോട്ട് ചാഞ്ഞ് നിൽക്കുന്ന കണ്ടോ, അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കണ്ടോ. അപ്പോൾ ഇവിടെ ഈ കുറച്ച് ഏതാണ്ട് ഈ മരങ്ങൾ നിൽപ്പുണ്ട് കേട്ടോ. മരങ്ങൾ ഉണ്ട്, അതിൻ്റെ ഇടയിൽ കുറച്ച് അതിൻ്റെ ഇടയ്ക്ക് വെള്ളമുണ്ട്. പക്ഷെ ഇപ്പം ഈ ഇതായിട്ട് അങ്ങോട്ട് പോകാനും ഇച്ചിരി പാടാണ് കേട്ടോ, കാരണം വെള്ളമായുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് എന്തായാലും ഒന്ന് പോയി നോക്കാം അങ്ങോട്ട്. നനയും. കണ്ടോ ഇവിടെ കണ്ടോ, ഇവിടെ കുറേ വള്ളങ്ങൾ കണ്ടോ. ഇതൊക്കെ ഈ ഇത് മീൻ പിടിക്കാൻ പോകുന്ന വള്ളങ്ങളാണ് കണ്ടോ. ഇവിടെ നോക്കി. അപ്പം ഇത് ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല, കാരണം അങ്ങോട്ട് വെള്ളം നിറഞ്ഞു പോയി. ഇല്ലെങ്കിൽ നമുക്ക് അതുവരെയൊക്കെ പോകാമായിരുന്നു കണ്ടോ. ഒരുപാട് വെള്ളം കിടപ്പുണ്ട്, നല്ല രസമുണ്ടോ ഈ കാണാൻ കണ്ടോ. വലയൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട്. അവിടെ ഒരു വലിയൊരു വെള്ളം കിടപ്പുണ്ട് കണ്ടോ. അപ്പോൾ എന്തായാലും സത്യത്തിൽ ഞാൻ പറഞ്ഞു, എന്തായാലും നിങ്ങൾ കണ്ടിരിക്കേണ്ട, തിരുവനന്തപുരത്ത് വരുമ്പോൾ കണ്ടിരിക്കേണ്ട ഒരു ഒരു അടിപൊളി സ്ഥലം തന്നെ കേട്ടോ. ഏകദേശം തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ നമുക്ക് ഇങ്ങോട്ട് എത്താനുള്ളത്. ഇഷ്ടംപോലെ ബസ്, എപ്പോഴും ബസ് സർവീസ് ഉള്ള ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. ഞാൻ ഈ കായലിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നു കേട്ടോ. കുറച്ച് ഇങ്ങോട്ട് ആ കായൽ വിട്ട് കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടൊരു നല്ലൊരു കാഴ്ചയുണ്ട് കേട്ടോ. കാരണം ഇവിടെ മറ്റേ ചീര കൃഷി കൃഷി അത് പച്ച കളറിലും ഒരു റെഡ് കളറിലായിട്ട് നല്ല രസമുള്ളൊരു കേട്ടോ. ഞാനതിപ്പോൾ കണ്ടപ്പോൾ ഇവിടെ ഒന്ന് ഇറങ്ങിയതാണ് വയലിൽ കൃഷി. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടോ ചീര നട്ടിട്ട് എങ്ങനെയുണ്ട് അവിടെ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അതിൽ ഈ സൈഡിലും കണ്ടോ, ഇവിടെ വാഴയും ഇങ്ങോട്ട് നോക്കി ഈ സൈഡ് കണ്ടോ, ആ പച്ചയും ആ റെഡ് കളറിലും കണ്ടോ, കാണാൻ നല്ല രസമുള്ളൊരു കാഴ്ച. ഇവിടെ കൂടുതലും ഇങ്ങനെ തന്നെ ചീര കൃഷിയും വാഴയും ഒക്കെയാണ് കൃഷി. ബാക്കിയുള്ള കത്തിരിക്ക വെണ്ട ഇതൊക്കെ വെണ്ടയ്ക്കുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പം ഇവിടെ ആരും കണ്ടില്ല. കണ്ടെങ്കിൽ ഒന്ന് ചോദിച്ച് നോക്കാമായിരുന്നു. കണ്ട് നോക്കി, ഇത് സൈഡിൽ കൂടെ വെള്ളമൊക്കെ പോകാൻ വേണ്ടി കണ്ടോ, കൃഷി ആവശ്യത്തിന് വെള്ളമൊക്കെ പോകാൻ വേണ്ടി നല്ല രസമുള്ളൊരു കാഴ്ചയല്ലേ. അതുകൊണ്ട് ഇതിപ്പം നട്ട് ഇട്ടിരിക്കണ കണ്ടോ, അത് ഏതാണ്ട് മുളച്ച് വരുന്നുണ്ട് ചെറുതായിട്ട്. ഈ കാക്കകളും അങ്ങനെയുള്ള പക്ഷി ശല്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ കണ്ട ഇങ്ങനെ റെഡ് കളറിൽ കമ്പിൽ ഇത് കെട്ടി വെച്ചിട്ടുണ്ടോ. റെഡ് കളറിലെ തുണിയാണ് അത് കെട്ടി വെച്ചിരിക്കുന്നത്. അതുപോലെ ഈ രാവിലെ സമയത്ത് രാവിലെ ഒരു ആറ് മണി ആറ് ഏഴ് മണിക്ക് ഇവിടെ വരാന്നുണ്ടെങ്കിൽ ഇവർ ഈ ചീര ഇവിടുന്ന് പറിച്ച് ഇവിടുന്ന് ചാലയിലോട്ട് അങ്ങോട്ട് ചന്തയ്ക്ക് കൊണ്ടുപോകുന്നൊക്കെ ഉണ്ട്. അപ്പോഴൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഫ്രഷായിട്ട് നമുക്ക് നമുക്ക് ഇവിടുന്ന് ചീര വാങ്ങിക്കാം. ചീര വാങ്ങിക്കാം. ഇവിടെ ഇതുണ്ട്, വാഴ വാഴക്കയുണ്ട്, പിന്നെ കത്തിരിക്കയുണ്ട്, പടവലങ്ങ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഇപ്പം ഞാൻ അവിടെ ഒരു ചേട്ടൻ കണ്ടാ ചോദിച്ചാൽ പറഞ്ഞത്. അപ്പം നമുക്ക് രാവിലെ വരാമെന്നുണ്ടെങ്കിൽ ഫ്രഷായിട്ട് ഇവിടെ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. നോക്കി കിട്ടിയ മീൻ നോക്കി എന്താ ഇത് കരിമീനാ? അല്ല സിലോപ്പി. ആ സിലോപ്പി അതുകൊണ്ട് ഫ്രഷ് അതൊക്കെ പിടയ്ക്കുന്ന കിടന്നുണ്ടോ.
അതാണ്ട് അവർ കണ്ട, അവർ ഈ ചാലിൽ നിന്നാണ് ഈ മീനിനെ പിടിച്ചത്. ഇങ്ങോട്ടേക്ക് ചെറിയൊരു ചാല വെള്ളം വരുന്നുണ്ട്, ചെറുതായിട്ടുണ്ട്, അതിൽ നിന്നാണ് അവർ പിടിക്കുന്നുണ്ട്. വേണ്ട, അത് കുറച്ച് ഇതുണ്ട്, താഴ്ചയുണ്ടല്ലേ അത്?
ഇല്ല, അതിൻ്റെ അകത്തൊരു തൂമ്പുണ്ട്.
തൂമ്പുണ്ടോ? ഓ, അവിടെ ഇത് കാണുമല്ലേ? അത് വേണ്ട, ഇതിനകത്ത് ചെറിയൊരു തൂമ്പുണ്ട്, ആ തൂമ്പിനകത്ത് മീൻ ഇരിക്കുമെന്ന് പറയുന്നത്. കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. ആ കിട്ടിയോ? അയ്യോ അയ്യോ കിട്ടിയായിരുന്നു കേട്ടോ അതിന്. പക്ഷെ അത് പെട്ടെന്ന് അങ്ങ് പോയത്.
അവിടെ ജസ്റ്റ് ഒന്ന് ഇപ്പുറത്തോ ഇപ്പുറത്തോ.
ഇത് ഞാൻ നേരത്തെ നിന്നത് നേരത്തെ നേരത്തെ നിന്ന് കുറച്ച് കറങ്ങി ഒരു രണ്ട് കിലോമീറ്റർ കറങ്ങിയാണ് ഞാൻ ഇപ്പോൾ ഈ നിൽക്കുന്നത് കണ്ടോ. ഈ കായലിൻ്റെ വേറൊരു സൈഡിലാണ് നിൽക്കുന്നത്. നേരത്തെ ഞാൻ നിന്നത് വെള്ളായണി കായലിൻ്റെ അവിടെ. ഇതിപ്പോൾ നിൽക്കുന്ന ആ കായൽ തന്നെ, കായലിൻ്റെ കുറച്ച് ഇങ്ങോട്ടാണ്. ഇതാണ് വവ്വാമൂല, വവ്വാമൂല എന്ന് പറയുന്നത്. ഇവിടെ ഇവിടെ നമുക്കൊക്കെ വന്നിരിക്കാനൊക്കെ ഉള്ള സൗകര്യം കണ്ടോ. ഇവിടെ ഒരുപാട് പേര് കണ്ടോ ഇവിടെ ഇരിക്കുന്നുണ്ടോ. ഇവിടെ ഞാൻ ഇങ്ങോട്ടൊക്കെ കൂടുതൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് എല്ലാവരും മീൻ പിടിക്കുന്നത്. പക്ഷേ മിക്കവർക്കും മീൻ കിട്ടിയിട്ടുണ്ട് കണ്ടോ. കണ്ടോ ഇവരൊക്കെ മീൻ പിടിക്കുന്നവരാണ് കണ്ടോ. കണ്ടോ അതുപോലെ ഇവിടെ ഉണ്ട്, ഇവിടെ ഇരിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ സ്റ്റെപ്പുകളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട് കണ്ടോ. മീൻ കിട്ടിയോ?
കിട്ടി.
കിട്ടി. എത്ര കിട്ടി?
നമുക്ക് രണ്ട് കുറെ കിട്ടി.
കുറെ കിട്ടി. ആ കണ്ട മീൻ കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് മീൻ കിട്ടിയെന്ന്. എത്ര കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ കുറെ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം നല്ല ഇവിടെ നല്ല രസമുണ്ട് ഉണ്ടായിരുന്നു ഇരിക്കാൻ വേണ്ടി. അപ്പം ഇനിയിപ്പോൾ ഇതിപ്പം അവിടെ നിന്ന് വരാൻ വേണ്ടി വെള്ളായണിക്കായലിൽ അവിടെ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഏകദേശം രണ്ട് കിലോമീറ്ററേ ഉള്ളൂ, രണ്ടിനകത്തേ വരത്തുള്ളൂ എന്തായാലും. അപ്പം ഇവിടെ വന്ന് നിങ്ങൾക്ക് കാഴ്ചകളൊക്കെ കാണാൻ ഇവിടെ വന്നിരിക്കാനും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇനി ഞാൻ നേരെ പോകുന്ന നേരെ അങ്ങോട്ടാണ്. അവിടെ അവിടെ ഈ കുറച്ചുകൂടി ഈ സൂര്യൻ അസ്തമിക്കുമ്പോൾ കുറച്ചുകൂടെ കാണാനൊക്കെ നല്ല രസമായിരിക്കും അവിടെ കാണാൻ വേണ്ടി കണ്ടോ. ഞാൻ നിങ്ങളടുത്ത് നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ ഈ കരിമീനൊക്കെ കിട്ടുന്ന ഒരു ഇതുണ്ടെന്ന് പറഞ്ഞത് കണ്ടോ. ഇതൊരു സൊസൈറ്റി കേട്ടോ, മത്സ്യവിപണന കേന്ദ്രം കണ്ടോ, വെള്ളായണിക്കായൽ മത്സ്യത്തൊഴിലാളികളാണ്. ഇതിനകത്ത് ഇവിടെയാണ് രാവിലെയൊക്കെ കരിമീനൊക്കെ കിട്ടുന്നത്. ഇവിടെ കരിമീൻ്റെ വേറെ റേറ്റ് കിട്ടുന്നുണ്ടോ. കരിമീൻ കിലോയ്ക്ക് നാനൂറ് രൂപയാണ്. നാടൻ കൊഞ്ച് മുന്നൂറ്റമ്പത് രൂപ, വളർത്തു കൊഞ്ച്, ഇത് രോഹു കണ്ടോ, കട്ട്ല, മൃഗാൾ, അങ്ങനെ ഓരോരോ പേര് എഴുതുന്നുണ്ടോ. ഇതെല്ലാത്തിനും അവർ റേറ്റ് തന്നെ എഴുതുന്നുണ്ട്. പക്ഷെ രാവിലെ ഒരു ആറര ഏഴ് മണിക്കൊക്കെ വന്നാൽ നമുക്ക് ഇവിടെ നിന്ന് മീനൊക്കെ വാങ്ങിക്കാം. നല്ല ഫ്രഷ് മീനായിരിക്കും കേട്ടോ. ഇതാ വെള്ളായണി കായലിന്റെ പ്രധാന റോഡിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഒരു വെള്ളം വരുന്നുണ്ട്. അതെനിക്കൊന്ന് മീൻ കൊണ്ടുവരുന്നതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ റോഡ് ക്രോസ് ചെയ്യാം, കാരണം ഇപ്പൊ ഒരുപാട് വണ്ടികളൊക്കെ അങ്ങോട്ട് വൈകുന്നേര സമയത്ത് ഒരുപാട് വണ്ടികൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു കാഴ്ചയിലോട്ട് പോകുന്ന അങ്ങോട്ട് പോകാം. ഞാൻ അതൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ, ഒരു അപ്പൂപ്പ വെള്ളം തോന്നി വരുന്ന നോക്കി, അത് കാണാൻ നല്ലൊരു ഭംഗി തന്നെയല്ലേ. എനിക്കൊന്ന് ഇവിടെ കൊണ്ട് അടുപ്പിക്കുന്നുണ്ട് കേട്ടോ അത്.
ആ ഇവിടെ ആരോ ചോദിച്ചപ്പോൾ മീനുണ്ടെന്നാണ് അവർ പറയുന്നത് കേട്ടോ. നമുക്ക് അപ്പൊ അതറിയില്ല, നോക്കാം എന്താണെന്ന് നോക്കാം. എന്തായാലും ഒരു പെട്ടിയൊക്കെ ഇരിപ്പുണ്ടല്ലോ. ആ ചേട്ടൻ പറയണത് നാല് കരിമീനെന്ന് പറയുന്നത്. നാല് കരിമീൻ നാല് കരിമീനിന് ഇതാണ്ടോ, നാല് കരിമീനിന് മുന്നൂറ് രൂപ എന്നാ പറയുന്നത്. പിന്നെ സിലോപ്പിയ, ഇത് ഈ വെള്ളത്തിന്റെ അവിടെ കെട്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ടാ അവിടെ കണ്ടോ,
ചായ ഒഴിക്കണം.
അത് വലിപ്പമുണ്ടെന്ന് കേട്ടോ. ആ
ആ ഈ കെട്ടടിച്ചിട്ട് തട്ടിയോളൂ, മാറ്റി തട്ടണ ജീവനുള്ള.
ചേട്ടാ അത് തട്ടി കാണിക്കാനാ പറഞ്ഞേക്കണേ കേട്ടോ. അത് അത് കാണാതെ നാലെണ്ണം ഇച്ചിരി വലിപ്പമുണ്ട് കേട്ടോ. അത് ഇച്ചിരി വലുതാണ്. ഇതാണ്ട് അത് കിടന്ന് പിടയ്ക്കുന്ന നോക്കി ഉണ്ടോ ഉണ്ടോ
നാല് നാലെണ്ണം തട്ടി തട്ടി വെള്ളത്തിൽ വരാൻ ചാടാൻ കഴിയും.
കരിമീൻ കരിമീൻ
കരിമീൻ.
ഇരുപത് രൂപ പിടി എങ്ങനെ? ഇരുപത് രൂപ. ഇവിടെ ഉള്ള തന്നെ പാവയ്ക്ക, ചക്ക, ഇത് പിന്നെ വാഴത്തറ. കച്ചവടം കൊണ്ടല്ലേ ഈ സമയം. കാരണം ഇവിടെ അത്രയ്ക്കും ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ അവർക്ക് കച്ചവടം നടക്കുന്നുണ്ട്. പക്ഷെ കായൽ മൊത്തം വേണ്ട ഈ പുല്ല് കയറി കേട്ടാ. ഈ പുല്ലൊക്കെ മാറ്റിയിരുന്നെങ്കിൽ ഇവിടെ കുറച്ച് ബോട്ട് സർവീസ് ഒക്കെ നടത്തിയിരുന്നെങ്കിൽ എന്തായാലും ഈ ചെറു വെള്ളത്തിലൊക്കെ ആണെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് കുറച്ച് എൻജോയ് ചെയ്യാൻ പറ്റും നല്ലതായിട്ട്. അതിൽ ഇവിടെ സൈഡിൽ ഇച്ചിരി ഒരു ഒരുപാട് ചെറിയ ചെറിയ തട്ടുകടകളുണ്ട് കേട്ടോ. അവിടെ ഈ മീനൊക്കെ നമ്മൾ പറയുന്ന അതിന് പൊരിച്ച് പൊരിച്ച് തരുമെന്നാണ് പറയുന്നത്. കാരണം നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ ആ റേറ്റിനൊക്കെ നമുക്ക് പറഞ്ഞാൽ അവർ പൊരിച്ച് തരും. കടകൾ അങ്ങോട്ട് ഉണ്ടോ നോക്കാം. ഇവിടെ കണ്ടോ ഒരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം. അങ്ങോട്ട് നോക്കി, ഒരു മീനിപ്പം പിടിച്ചാണെന്നാണ് പിടിച്ചവര് കണ്ടോ ഒരു വലിയ മീൻ, സിലോപ്പിയ മീൻ കേട്ടോ. ഉണ്ടോ നോക്കി ഉണ്ടോ? ഇത് കണ്ടോ, ഈ നെറ്റടിച്ച് എന്താ ഈ കമ്പൊക്കെ വെച്ച് അടിക്കുന്നുണ്ട്. ഇവിടെ മീൻ വളർത്തുന്നതാണ് സംഭവം. ഈ കരിമീനും ഇങ്ങനെയുള്ള ചെറിയ സിലോപ്പിയ അങ്ങനെയുള്ള മീനുകളൊക്കെ വളർത്താൻ വേണ്ടി കെട്ടിയിട്ടേക്കുന്നതാണ്. ആ അതിന് ചുറ്റും കണ്ട ഈ കാക്കകളും പരുന്തും ഒക്കെ ഒരുപാടുള്ളത് കണ്ടോ. കണ്ടോ ഈ ഇത്രയും തിരക്കിന്റെ ഇടയിലും കണ്ട ഒരു ആനവണ്ടി. ഇത് ആനവണ്ടി എന്ന് പറയാൻ ഒരു ചെറിയ വണ്ടി കേട്ടോ. കെ എസ് ആർ ടി സിയുടെ ഇലക്ട്രിക് ബസ്സാണ് കേട്ടോ.
ഈ ബസ് വണ്ടികളെല്ലാം ഈ K S R T C ഒക്കെ ഉണ്ട്. ഈ കായലിന്റെ നടുക്കൂടെ രണ്ട് സൈഡിലും കായലും നടുക്കൂടെ റോഡ് ഇങ്ങനെ പോണ കാണാൻ നല്ല രസമാണ് കണ്ടത്. നോക്കി, ഒരു അടിപൊളി കാഴ്ച തന്നെ കേട്ടോ. എന്താണ് ഒരു ചേട്ടൻ വലയെടുക്കുന്നുണ്ടോ അവിടെ നോക്കി കണ്ടോ, അടിപൊളി അല്ലേ കണ്ടോ. നേരത്തെ ഇപ്പൊ വാങ്ങിക്കാതെ എടുക്കാൻ പറ്റില്ല കേട്ടോ. അത് ഇനി ഒരു ഒരു ഇനി കൂടെ തന്നെ അത് വലിക്കുന്നുണ്ട് കണ്ടോ. നേരത്തെ ഒരു കുറച്ച് ചെറിയ ചെറിയ മീനുകളാണ് കിട്ടിയത് കേട്ടോ. ഇപ്പം കാണാൻ നമുക്ക് എന്താണെന്നുള്ളത്. എന്നാലും മീൻ കുറവാണെന്ന് കേട്ടോ. ഇല്ല ഇല്ല ഉണ്ട് കേട്ടോ. ആണ് കേട്ടോ. ആ അതും ചെറിയ മീൻ തന്നെ കേട്ടോ. ആ കണ്ടോ, ഞാനിവിടെ നിൽപ്പഴേ ഇവിടെ ഒരു ഇവിടെ ഒരു സൈഡിലൊരു തട്ടുകട ഉണ്ട് കേട്ടോ. ഒരു ചേച്ചി നടത്തുന്ന തട്ടുകട. അപ്പം അതിൽ വാഴയ്ക്കപ്പുണ്ടെന്ന് ചോദിച്ചു കേട്ടോ. വാഴയ്ക്കപ്പുണ്ട്, നല്ല ചൂട് വാഴയ്ക്കപ്പം കേട്ടോ. അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ആ
നല്ല ചൂട്.
ആ നല്ല ചൂട് വാഴയ്ക്കപ്പം
എത്രണ്ണം വേണ്ടേ?
ഒന്ന് മതി.
ഉം.
ആ കഴിക്കാം.
ദാ, ഡിഷ് ചായ വേണ്ടല്ലോ.
ചായ വേണ്ട, എടുത്തേക്കാം.
ആ.
വലിയ വാഴയ്ക്കപ്പം നല്ല ചൂടുണ്ട്. ഈ കായൽക്കരയിലൊക്കെ വന്നിരുന്നു ഇതിൽ വൈകുന്നേരത്തെ ചായയും ഒരു വാഴയ്ക്കപ്പം പഴംപൊരി അത് കഴിക്കാനായിട്ട് തന്നെ നല്ല ടേസ്റ്റ്. ഇതാ ഈ കായലിൻ്റെ അവിടെ നിന്നപ്പോഴത്തേക്ക് കുറച്ചൊരു സന്ധ്യയായി കേട്ടോ. സന്ധ്യയായി വരുന്നുണ്ട്. അപ്പം സൂര്യൻ അസ്തമിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ട് ഇവിടെ കൂടെ കാണാൻ പറ്റും. ആ മരത്തിന്റെ അവിടെ കൂടെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഇപ്പൊ ഒരു മ- മഴയുടെയൊക്കെ ഒരു കായുണ്ട്, അത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ലായിരുന്നു. ഇപ്പോഴാണ് കുറച്ചുകൂടെ ഒന്ന് കാണാൻ പറ്റിയത് കേട്ടോ. ഈ മേഘങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ അത് കുറച്ചുകൂടെ നമുക്കൊരു നല്ലൊരു വ്യൂ ആയിരിക്കും. അപ്പൊ എന്തായാലും ഒരു നല്ല അടിപൊളി കാഴ്ച തന്നെയുണ്ട് വെള്ളായണി കായലിന്റെ കാഴ്ച. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് നല്ല ഫ്രഷ് മീൻ, നല്ല ഫ്രഷ് മീൻ നമുക്ക് അപ്പോഴും തന്നെ പിടിച്ച് അപ്പോഴും തന്നെ നിങ്ങൾക്ക് തരും. കാരണം കരിമീനുണ്ട്, പല ടൈപ്പിലുള്ള പല പല വിലയിലുള്ള മീനുകളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ നല്ല ഈവനിങ്ങിലെ നല്ല അതിമനോഹരമായ കാഴ്ചകളെല്ലാം കണ്ട് ഈ വള്ളത്തിലുള്ള ഈ യാത്രയൊക്കെ നിങ്ങൾക്ക് ആസ്വ ആസ്വദിച്ചും നിങ്ങൾക്ക് ഒരു ദിവസം ഇവിടെ ചെലവഴിക്കാം. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. അടുത്തൊരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.